ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാ മക്കളെ വർത്തമാനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങാൻ നമുക്ക് ഇന്നൊരു കല്യാണം ഉണ്ട്. ആ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കണം കേട്ടോ. ചുരിദാറൊക്കെ ഇട്ട് നല്ല സൂപ്പറായിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ചുരിദാർ കാണാൻ? ഒരു വായ്പൻ്റെ ഒരു മണം മണക്കുണ്ടെങ്കിൽ ഇത് നമ്മളെ മൂത്തച്ഛൻ്റെ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ താത്താൻ്റെ ചുരിദാറൊക്കെ കണ്ടപ്പോൾ ഭയങ്കര പൂതിയാണ് കേട്ടോ, ഒരു ദിവസം ഇടണം എന്നുള്ളത്. അപ്പോൾ അതാക്കണേ ഇന്ന് നമ്മൾ ആ ചുരിദാറാണ്ട് ഒപ്പിച്ചിക്കണ് കേട്ടോ. എങ്ങനെയുണ്ട് ചുരിദാറിട്ടിട്ട്, ചൊറുക്കുണ്ടോ അല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണ്ടിട്ടോ. അപ്പോൾ അതാക്കണേ മാറ്റി ഒരുങ്ങി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണം എവിടെയാണെന്നല്ലേ, പന്നിപ്പാറ എന്ന് പറയും കേട്ടോ. അവിടെ നമ്മളെ ഇമ്മാൻ്റെ ആങ്ങളുടെ കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ കല്യാണം വെച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി നല്ല പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടായിനി, അതൊക്കെ ഒന്ന് കുടിച്ചാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കണ്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ ആയിട്ടോ വന്നിക്കണത്, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അതാക്കണേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരിക്കണം കേട്ടോ. പിന്നെ കുഞ്ഞാമാരും ഇമ്മിയും എല്ലാവരും വന്നിക്കണ് കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ട്. ഇങ്ങനെ അപ്പോൾ എന്താണെന്നറിയാം, ഇങ്ങനെ അമ്മായിയാളുണ്ട്. ഇങ്ങനെ കല്യാണമൊക്കെ ആകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുന്ന ഒരു ഇതാകുമല്ലോ കല്യാണം. എല്ലാ കൂട്ടവും കുടുംബക്കാരും എല്ലാവരും ഉണ്ടാവും ഈ കല്യാണം കൂടുമ്പോൾ അല്ലേ. അപ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും പോവുക വരിക അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മൾ ഫോൺ വിളിച്ചും വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അതൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ നേരിട്ട് കാണൂലല്ലോ. അപ്പോൾ എല്ലാവരും പാടങ്ങോട്ട് ഒരുമിച്ച് നിൽക്കുമ്പോൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടിട്ടാ. അപ്പോൾ അതാക്കണേ അങ്ങനെ നമ്മൾ തിരക്കാവുമ്പോൾ തന്നെ ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ നല്ല ചൂടില്ല നല്ല പോത്ത് ബിരിയാണി മക്കളെ, ചൂട് അടോ ആവി പറക്കണുണ്ടെങ്കിൽ നല്ല അടിപൊളി നല്ല ചൂടില്ല ചോറും നല്ല ബീഫും കേട്ടോ. കാണി നിങ്ങൾ പോത്തിറച്ചി എന്താ അതിൻ്റെ ഒരു രസം എന്നറിയാം. ചൂടും കൂടി ഉണ്ടായപ്പോഴേ ഒരു പ്രത്യേക രസം. ചൂടുള്ള ബിരിയാണി വെച്ചുമ്പോൾ തന്നെ ഒരു രസമാണല്ലോ അല്ലേ. അത് പൊട്ടിച്ച പാടുക്കന്നെയാണ് കേട്ടോ നമ്മൾ തിന്നണത്. അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ തിന്ന് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ ഇമ്മിയും നാത്തൂനും അപ്പുറത്താണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഓൽക്ക് ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഓല് വന്നത്. അങ്ങനെ ഓല് ഇതാക്കണ അപ്പുറത്ത് ഇരുന്ന് കാണ്ട് ഇങ്ങനെ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓല് നേരത്തെ വന്നിക്കണെന്ന് വെച്ചെങ്കിൽ അവിടെ ഒരു അമ്മായിൻ്റെ പേരുണ്ട്, പിന്നെ നാത്തൂൻ്റെ പേര് അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓല് അവിടെ ഇനി. അപ്പോൾ ഞങ്ങൾ വേഗം ചോറ് കഴിച്ചാൽ വരി ചോറ് കഴിച്ചാൽ വരി പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം പോയി ചോറ് കഴിച്ചാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെ ചോറൊക്കെ വേവിച്ച് കജ്ജൊക്കെ കേകി കുലുക്കുഞ്ഞ് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ടൊക്കെ കാവുണ്ട് കേട്ടോ, കാപ്പി. അപ്പോൾ അത് കുടിച്ചാൻ വേണ്ടി വേഗം പോവുകയാണ് കേട്ടോ. കല്യാണപ്പേരി ചെന്നാൽ ഈ ഒരു കാപ്പി ഉണ്ടല്ലോ, അത് കുടിച്ചണം കേട്ടോ മക്കളെ. ഒരു ചിലത് രസം ഉണ്ടാവില്ല കേട്ടോ, ചിലത് അതിനും വേണ്ടി നല്ല രസമാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മിന്നുട്ടിയാണ് ഈ കാവ നമുക്ക് തുറന്നു തന്നെ കേട്ടോ. പക്ഷേങ്കിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് തുറന്നിട്ടേ എന്താ കജിമക്കാണ് വിൽക്കേണ്ടത് ഇനി കേട്ടോ. ഭാഗ്യത്തിന് ഞാൻ അപ്പോൾ ഇതിന് കൈ വലിച്ചോണ്ട് കൈമക്കൊന്നും വീണ, നല്ല ചൂടും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രത്യേക ഒരു രസമാണ് ഈ ബിരിയാണീന്റെ മേലെ ഈ ഒരു കാവ കുടിച്ചത് കേട്ടോ. പിന്നെ ഞാനേതായാലും രണ്ടാമതൊരു ഗ്ലാസും കൂടി വാങ്ങിക്കണിട്ടാ. നല്ല രസമുണ്ടേനി കേട്ടോ കുടിച്ചാൻ, ഇങ്ങനെ കുടിച്ചാൻ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ തിന്ന് കാവൊക്കെ 2 ഗ്ലാസ് കുടിച്ച് ഇനി അതൊന്ന് ദഹിച്ചണല്ലോ, ബിരിയാണി പള്ളർച്ച് തിന്നതല്ലേ. അപ്പോൾ ഇതാക്കണേ എല്ലാവരും കസാരയിൽ ഇങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാമാരുണ്ട്, അമ്മായിയാളുണ്ട്, നാത്തൂനുണ്ട്, ഇമ്മുണ്ട്, പിന്നെ അൻസത്തിയും കൂടി വരാണ്ട് കേട്ടോ. ഓള് വന്നിക്കണേ, അപ്പോൾ ഓള് ചോറ് കഴിച്ചാൽ പോയിക്കണം കേട്ടോ. ഓള് വരാൻ നേരം വൈകി കുറച്ച്. അങ്ങനെ ഇതാക്കണ പുതിയ എണ്ണിട്ടിനെ ഫോട്ടോ ഒക്കെ എടുക്കണുണ്ട്. അങ്ങനെ ഇതാക്കണേ നമ്മൾ നാത്തൂന്റെ പേര അവിടെയാണ് എന്ന് പറഞ്ഞല്ലേ. അപ്പം ഓളെ പെരയിൽ നമ്മളവിടെ ചെറിയിലറ്റം വന്നിട്ട് അവൾക്ക് ചെല്ലാൻ ഞാൻ മോശമല്ലേ. അപ്പം ഞങ്ങൾ എന്താട്ടി ഓളെ പെരയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പം എന്താണ് കേട്ടോ ഓളെ പെര. അപ്പം അങ്ങനെ ഞങ്ങൾ അകത്തേക്കൊക്കെ കയറുകയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ അവിടേക്ക് കയറുകയാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ചെന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ലോറൊക്കെ നിസ്കരിച്ച് പിന്നെ എന്താ ചായയൊക്കെ കുടിച്ച്, ചായ കുടിച്ചിട്ട് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മളെ ആങ്ങളുടെ കുട്ടി നൊരുളിച്ച് വീണ് നൊരുളിച്ച് വന്ന് ഓള് മടി കുത്തിരുന്നപ്പോൾ ഓളങ്ങനെ ആശ്വസിപ്പിച്ചതിന്റെ ഇടയിലേ അത് വീഡിയോ എടുക്കാനാണ് മറന്നു പോയിട്ടോ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും ഓഡിറ്റോറിയത്തിൽ തന്നെ വന്നു. അപ്പോൾ ഇതാക്കണേ പുതിയാപ്പിള ചെറുക്കൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുതിയാപ്പിള ചെറുക്കൻ വന്ന് അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് അതിന്റെ ബാക്കിൽ തന്നെ ഇപ്പം ഇനി പുതിയെണ്ണം വരും കേട്ടോ. അപ്പോൾ പുതിയാപ്പിള ചെറുക്കൻ മുന്നിലും ഓന്റെ ഒപ്പല്ലോല് ബാക്കിലും ഒക്കെ വന്ന് കജ്ജൊട്ടി പാട്ടൊക്കെ പാടി ഓനെ സ്റ്റേജുമൊക്കെ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ ഓൻ സ്റ്റേജുമ്മ കയറി അതിന്റെ ബാക്കിൽ അതാക്കണേ ഓന്റെ കൂട്ടവും കുടുംബക്കാരൊക്കെ അതുകൊണ്ട് കേട്ടോ. ഒരു കടങ്കഥല്ലേ, ഒരു ഉമ്മ പെറ്റതൊക്കെ തലീകെട്ടില്ലോലി എന്ന പറഞ്ഞ മാതിരി ഓന്റെ ഒപ്പം വന്നവരൊക്കെ മെറൂൺ കളർ ചുരിദാറായിട്ടിരിക്കണം കേട്ടോ. ഒറ്റൊന്നുമില്ല കേട്ടോ വേറൊരു കളർ, ഒക്കെ ഇതേ ഒരു മെറൂൺ കളർ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇവരവിടെ തേട്ടം വന്നിറങ്ങിയപ്പോൾ ഓരോ ഡ്രസ്സുകളൊക്കെ കാണാൻ നല്ല സൂപ്പർ ഡ്രസ്സുകളാണ് കേട്ടോ കാണാൻ. എനിക്കാണെങ്കിൽ ഈ മെറൂണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളാണെങ്കിൽ തുണിയും കുപ്പായം പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒന്നും നമ്മൾ കാണുന്നില്ല. കല്യാണപ്പെരിയിലാണ് ചെന്നാൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ മക്കളെ പലതരം ഡ്രസ്സുകൾ അങ്ങനെ കാണാം. എന്തോ ഒരു ചൊറുക്കിലെ ഡ്രസ്സല്ല, നമ്മളൊന്ന് പോയി മസിയിട്ട് തിരഞ്ഞാലും കൂടി കിട്ടൂല അങ്ങനത്തെ ഡ്രസ്സുകൾ കേട്ടോ. അത്രയ്ക്ക് രസമുണ്ട് കേട്ടോ ഈ വന്നോലെ ഡ്രസ്സ് കാണാൻ. അപ്പോൾ അതാക്കണ നമ്മളെ പുതിയ എണ്ണൂട്ടിയും വന്നിക്കണാക്കണം കേട്ടോ. വന്നപ്പോത്തിന് രണ്ട് ഭാഗത്ത് നല്ല പൂത്തിരിയൊക്കെ കത്തിച്ച് അതിന്റെ നടുകൂടെ മുപ്പത്തിയേര് വന്നിക്കണ് കേട്ടോ. നമ്മളെ കാലത്തൊന്നും ഇങ്ങനത്തെ പൂത്തിരിയൊന്നും ഇല്ലേനി. ഇപ്പം അതൊക്കെ കാണുമ്പം വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. അന്ന് എന്തൊരു പൂത്തിരിയായി. ഇപ്പോഴത്തെ പുതിയണ്ണ് വരലും പുതിയാപ്പിള വരുമ്പോഴൊക്കെ കാണുമ്പം ഒരു ഒരു എത്താ പറയുക, മനസ്സിക്കൊരു ഭയങ്കര ഒരു സങ്കടമാണ്. നമ്മളെ കാലത്തൊന്നും ഇതില്ലല്ലോ എന്നുള്ളത്. അപ്പം ഏതായാലും എത്തപ്പം കാട്ടണത്. അപ്പം അതാ പുതിയണ്ണിന്റെ ഒപ്പം പുതിയണ്ണിനെ കൊണ്ടുവന്നോരും ആക്കണ ഡാൻസും കളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോളെ ഇതാക്കണ സ്റ്റേജുമ്മക്ക് കയറ്റിയാണ്. ഏതായാലും പുതിയാപ്പിള കജ്ജൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെയൊക്കെയാണ്. നമ്മളെ കാലത്ത് ഓഡിറ്റോറിയം ഇല്ല, പിന്നെ ഒരു കജ്ജ് പിടിച്ച് കയറലുമില്ല, അതൊന്നുമില്ല. നമ്മളാണ് മണ്ടി പോവുക, അവിടെ പോയാണ് കുത്തിർക്കുക, അതൊക്കെ തന്നെ ഇനി ഉണ്ടായത്. ഇപ്പം അങ്ങനെയൊന്നല്ല. ഇപ്പം ഇതാക്കണം, ഓനാണ് കജ്ജ് പിടിച്ചെങ്കിലേ പെണ്ണുങ്ങളെ സ്റ്റേജുമ്മൊക്കെ കയറുള്ളൂ. കയറുമ്പോൾ ഇതാക്കണം ഒരു പടക്കം ഉണ്ടാവും. ആണ്ട് പൊട്ടുമ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ലോകത്തിലെ സാധനങ്ങൾ മുഴുവനും കാണാം, ഓലെ തലയിൽ കൂടിയാണ് ചാടണത്. അങ്ങനെ ഏതായാലും നമ്മളെന്താട്ടി, നമ്മൾ പുതുക്കം പോവുകയാണ് കേട്ടോ. പുതിയണ്ണിന്റെ ഒപ്പം കുറച്ച് ദൂരത്തേക്കാണ് കെട്ടിച്ചത്. പിന്നെ ഏതായാലും നമ്മൾ ബസ് പോയി, ബസ്സിലാണ് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളവിടെ എത്തി. പാട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ, ഡാൻസൊക്കെ ഉണ്ടായിന്. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ ബസ് ഇറങ്ങി കുറച്ച് നടക്കാണ്ട് കേട്ടോ. നടക്കാനാണ് ബസ് പോവുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ അവിടെ വെച്ച് ഈ വണ്ടി തിരിച്ചാൻ കജ്ജാത്തോണ്ടേ നമ്മൾ ഡ്രൈവറാക്ക പറഞ്ഞ് വണ്ടി അവിടെ തിരിയില്ല, അതുകൊണ്ട് നിങ്ങൾ അവിടെ ഇറങ്ങിക്കാണ്ടാണ് നടന്നോളിയാണ്. അപ്പം ഞങ്ങൾ ഏതായാലും നടക്കുകയാണ് കേട്ടോ. കുറച്ചറ്റം നടക്കാണ്ട്. അപ്പം അങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് വേണം, ഇപ്പോഴും വേണം കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇതാക്കണേ പുതിയണ്ണിന്റെ പെരയിലെത്തിക്കണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് ഇരുട്ടാൻ തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഇതാക്കണേ ഇത് ഓഡിറ്റോറിയത്തിലൊന്നല്ലേ കേട്ടോ, ഇതുപോലെ പെരയിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പരിപാടി. ഓലെ പെരയൊക്കെ കണ്ട് നിങ്ങൾ അലങ്കരിച്ചിട്ട് ഇങ്ങോട്ട് സൂപ്പറാക്കിക്കണം കേട്ടോ നിങ്ങളോട് പറയുകയാണെങ്കിൽ. അങ്ങനെ ഞങ്ങളവിടെ വന്ന് കുത്തിർന്ന് പിന്നെ ഞങ്ങൾക്ക് ഹോർലിക്സും പിന്നെ ഒരു പൊതിയുണ്ട് കേട്ടോ. ആ പൊതിയിൽ ഇപ്പം എന്താന്നല്ല ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. സാൻഡ്വിച്ച് ഇനി കേട്ടോ. അങ്ങനെ സാൻഡ്വിച്ചല്ല, ബർഗർ മറന്നു പോയതാട്ടോ. ബർഗറും ഒരു കുപ്പി ഫ്രൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ തിന്നിട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാന്ന് വിചാരിച്ചിട്ടോ, ബസ്സിൽ പോകുമ്പോൾ തിന്നാന്ന് വിചാരിച്ച്. അങ്ങനെ ഏതായാലും നമ്മൾ അതൊക്കെ കുടിച്ച് കുത്തിർന്നപ്പോൾ ഇതാക്കണേ പുതിയെണ്ണം പുതിയാപ്പിളിയും വന്നിക്കണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് എത്തിക്കണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് പറഞ്ഞ മാതിരി ഞങ്ങൾ ഫസ്റ്റ് എത്തിക്കണേ. എന്റെ ബാക്കിലുണ്ടോ പുതിയെണ്ണം പുതിയാപ്പിളിയും വന്നിനത്. അങ്ങനെ ഇതാക്കണേ അമ്മായിമ്മ മോളെ കജ്ജ് പിടിച്ച് കയറ്റാണ് കേട്ടോ അവത്തേക്ക്. അങ്ങനെ ഏതായാലും പുതിയെണ്ണും പുതിയാപ്പിളിയൊക്കെ അവത്തേക്ക് വലതുകാല് വെച്ച് കയറി. അങ്ങനെ ഇതാക്കണേ ഇന്നെ ഓലെ റൂമാണ് കേട്ടോ. ഇതാണ് മണിയറ. പണ്ടൊക്കെ മണിയറ എന്ന് വെച്ചാൽ അലങ്കരിച്ചീനി, അത് ഞമ്മക്ക് അലങ്കരിച്ചാട്ടോ. പണ്ടൊക്കെ മണിയറ എന്ന് വെച്ചാൽ സൂപ്പറാക്കീനി, അലങ്കരിച്ചുകൊണ്ട് പുകായിട്ടും ഇലയായിട്ടും തൂങ്ങലായിട്ടും ഒക്കെ ഉണ്ടായിനി. ഇപ്പം അതൊന്നുമില്ല. അവിടെ ഇവിടെ ഒരു പുക വെച്ചെങ്കിൽ വെച്ചു, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെ ഏതായാലും പെരയൊക്കെ ഇതാണ് കേട്ടോ. രണ്ട് റൂം അടിയിലും രണ്ട് റൂം മേലെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാക്കണേ പുതിയ അഞ്ചത്തിയാണ് കേട്ടോ. അഞ്ചത്തിക്കുട്ടിയും ഏട്ടത്തിയും നല്ലോണം കെട്ടിപ്പിടിച്ച് നൊലോളിച്ചേനി കേട്ടോ. ഭയങ്കര സങ്കടം നമുക്കുണ്ടല്ലോ. അങ്ങനെ അതിങ്ങനെ കണ്ടപ്പോഴാണ് കേട്ടോ ഇച്ച ഓർമ്മ ഇത് ഇഞ്ച അനുസരിച്ച് ഞാനും കല്യാണം കഴിഞ്ഞ് ഇതേമാതിരി എനിക്ക് കെട്ടിപ്പിടിച്ച് നൊലോളിച്ചു കൊണ്ടേനി. ഇരട്ട കുട്ടികളെ മാതിരി ഇങ്ങനെ നടക്കല്ലേ, അപ്പോൾ പിരിയുമ്പോൾ ഒരു ഇടങ്ങേറ് തന്നെ ഇക്കാരല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ നാളെ വരാം.